Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദാ നമ്മുടെ ആദ്യേട്ടൻ തന്നെയാണത്. അഗ്നിയുടെ തോളിലും തട്ടിക്കൊണ്ട് അജു വിളിച്ചതും ഏതോ ലോകത്തെന്ന പോലെ അവൻ ചോദിച്ചു പോയി. അജുവിന് ചിരിയാണ് വന്നത്. ചെറിയൊരു ട്രെയിലറിന് ഇതാണ് അവസ്ഥയെങ്കിൽ ഫുൾ മൂവിക്ക് അവന്റെ ബോധം പോകുമെന്ന് ഉറപ്പാണ്. മോർണിംഗ് വന്നേ, എല്ലാ ഏട്ടൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അജു അവന്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് കയറി. മീര താഴേക്ക് ചെന്നു നേരെ അമ്മമാർക്കൊപ്പം കൂടി. കൂടുതൽ സംസാരമൊന്നുമില്ലെങ്കിലും അവർ പറയുന്നതൊക്കെ കേട്ടിരിക്കാൻ ഒത്തിരി ഇഷ്ടമാണ് പെണ്ണിന്. തങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ വിടരുന്ന അവരുടെ മിഴികളും ചിരിയുമൊക്കെ കാണുമ്പോൾ അവർക്കും സന്തോഷം തന്നെയാണ്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരുന്നു. അമ്മമാർക്കൊപ്പം തന്നെ എല്ലാം എടുത്തുകൊണ്ട് വെക്കാൻ അവളും കൂടി. ഇതിനിടയിൽ ടേബിളിൽ തലക്ക് കൈ കൊടുത്തിരുന്ന് എന്നെ നോക്കുന്ന അഗ്നിയെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാനൊപ്പം മറന്നില്ല. അവൻ്റെ ഇരുത്തവും ഒന്നും അറിയാതെയുള്ള പെണ്ണിന്റെ നിഷ്കളങ്കമായ പുഞ്ചിരിയും കൂടി കണ്ടതും പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചിരുന്നു അജു. കുറച്ചു മുമ്പാണ് ആദിയുടെ അവൻ്റെ മാത്രം അപ്പുവിൻ്റെയും കാര്യം അഗ്നിയോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതും തലക്ക് കൈ കൊടുത്ത് ഒരേ ഇരിപ്പായിരുന്നു അഗ്നി. അവളെൻ്റെ ക്രഷായിരുന്നു ഏട്ടാ എന്ന് പറഞ്ഞ് മോങ്ങിയവനെ കുറിച്ച് ഓർത്തവും എത്രയൊക്കെ നിയന്ത്രിച്ചിട്ട് ഉറക്കെ ചിരിച്ചു പോയിരുന്നു അജു. നിനക്കെന്താ ഭ്രാന്താണോടാ വെറുതെ ഇരുന്ന് ചിരിക്കാൻ? ആയിഷ അടുത്തുള്ള ചെയർ നീക്കിട്ടിരുന്നോട് ചോദിച്ചതും അജു അവനെ കൂർപ്പിച്ച് നോക്കിയൊന്ന് പുച്ഛിച്ച് വിട്ടു. എല്ലാം അറിയുമ്പോൾ നിനക്കൊന്നും ഭ്രാന്ത് പിടിക്കാണ്ടിരുന്നാ മതി. ഉള്ളിലായിട്ടൊന്ന് ആത്മഹതിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് ആദി റെഡിയായി വന്നിരുന്നു. എല്ലാവരുടെയും മിഴികളിൽ ഒരുപോലെ സന്തോഷം നിറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളായിട്ടുള്ള അവന്റെ മാറ്റം അവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഒരിക്കലും അവനെ വിശ്വസിക്കാതെ പോയതിന് അവൻ നൽകുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ അവരെല്ലാം തയ്യാറായിരുന്നു. എന്നാൽ എല്ലാവരെയും നോവിച്ചുകൊണ്ട് അവൻ കുടുംബത്തിൽ നിന്ന് തന്നെ അകന്നു. അജുവിനോടൊഴിച്ച് മറ്റാരോടൊരു വാക്കുപോലും സംസാരിക്കാതെയായി. ഇന്നിപ്പോൾ അവനുള്ള ചെറിയൊരു മാറ്റം പോലും അത്രയേറെ അവരെയെല്ലാം സന്തോഷിപ്പിച്ചിരുന്നു. ആദിയുടെ നോട്ടം അപ്പോഴും അവന്റെ കിളിക്കുഞ്ഞിന്റെ മേൽ മാത്രമായിരുന്നു എന്ന് മറ്റൊരു സത്യം. താൻ വന്നിരുന്നപ്പോഴേ വിടർന്നു പോയ ആ മിഴികളും ചുവന്നു തുടുത്ത കുഞ്ഞു മുഖവും കാണെ അവളെയും വാരി പിടിച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാനാണ് അവന് തോന്നിയത്. മറ്റാരുടെയും ശല്യമില്ലാതെ താനും അവളും മാത്രമായൊരിടം. മതിയടാ അതിനെ നോക്കി ചോരൂറ്റിയത്. എൻ്റെ കൊച്ചാ പ്ലേറ്റിലുള്ളെങ്കിലും ഒന്ന് കഴിച്ചോട്ടെ. ഇമചിമാതെയുള്ള അവന്റെ നോട്ടത്തിൽ പരവേശത്തോടെ പ്ലേറ്റിൽ വിരലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നവളെ കാണെ അജു പതിയെ ആദിയുടെ കാതിലായി അടക്കം പറഞ്ഞു. അവനെ ഒന്ന് പുച്ഛിച്ചു വിട്ടെങ്കിലും ചെക്കൻ പറഞ്ഞ കാര്യമായതുകൊണ്ട് ആദ്യം ഒരു ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. ആദിയുടെ നോട്ടവും മീരയുടെ മുഖത്തെ നാണവുമെല്ലാം കണ്ടതും അമ്മമാരുടെ ഉള്ളിൽ വീണ്ടും മോഹങ്ങളും പ്രതീക്ഷകളും നിറഞ്ഞു. ആദി നോക്കുമ്പോൾ മാത്രം മീരയിൽ തീർത്തും മറ്റൊരു ഭാവമാണ്. അജുവിനെ നോക്കുന്ന കണ്ണിൽ ഒരേട്ടനോടുള്ള സ്നേഹവും ബഹുമാനവും നിറയുമ്പോൾ അല്പം പേടിയും അപരിചിതത്വവും തന്നെയാണ് അവളിൽ. ഞാൻ പറഞ്ഞില്ലേ ഏടത്തി, എൻ്റെ ആഗ്രഹം തന്നെ നടക്കും. സുധാമ കാര്യമായി തന്നെ സീതാമ്മയുടെ ചെവിയിൽ പറഞ്ഞതും സീതാമ്മയും മനസ്സറിയുന്ന സന്തോഷത്തോടെ അതേന്ന് തലയാട്ടി കാണിച്ചു. പോയിട്ട് വരാട്ടോ, എൻ്റെ കിളിക്കുഞ്ഞ് നല്ല മോളായിട്ടിരിക്കണേ.
അവിടെയെല്ലാം ശ്രദ്ധയൊന്ന് മാറിയതും മീരെ നേരെ അവളുടെ മുറിയിലേക്ക് വലിച്ചു കയറ്റി ഡോറടച്ചതിൽ ചാരിന്നുകൊണ്ടാണ് പറച്ചിൽ. ഒരു കുഞ്ഞിനോടെന്ന പോലെയാണ് ഓരോ വാക്കുകളും അവൻ പറയുന്നത്. അവളൊരു കൗതുകത്തോടെ നോക്കി നിൽക്കുന്നുണ്ട് അവനെ. അവസാനമായി ഒന്ന് കാണുമ്പോൾ അത്രയും പേര് ഒറ്റയ്ക്ക് അടിച്ചു വീഴ്ത്തുന്നതാണ് കണ്ടത്. ദേഷ്യം കൊണ്ട് ചുവന്നു കയറിയ മുഖം, വലിഞ്ഞു മുറുകിയ പേശികൾ, ശരിക്കും ഒരു ചെകുത്താൻ തന്നെയായിരുന്നു എന്ന് തോന്നിയവൾക്ക്. എന്നാലിപ്പോൾ തീർത്തും മറ്റൊരാളാണ് മുന്നിൽ. ഒരു കടലോളം സ്നേഹവും പ്രണയവും ഉള്ളിൽ നിറച്ച തൻ്റെ മാത്രം ആദിയേട്ടൻ. ഒരു വാക്ക് പോലും പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ. അതിലുണ്ടായിരുന്നു പറയാതെ പറഞ്ഞ അവളുടെ പ്രണയം അത്രയും. ആദി പോയത് മുതൽ ആകെ മൂടിക്കെട്ടിയ അവസ്ഥയിലാണ് പെണ്ണ്. ഒന്നിനൊരു ഉത്സാഹവും ഇല്ലാത്ത പോലെ. വെറുതെ ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു എന്ന് തോന്നിപ്പോവും. ചിലപ്പോൾ അപ്പൂന്ന് വിളിക്കുന്ന കേൾക്കാൻ, മറ്റു ചിലപ്പോൾ അത്രയും സ്നേഹം തോന്നുമ്പോൾ കിളിക്കുഞ്ഞേ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ. പക്ഷേ കഴിയില്ലല്ലോ, വലിയ തിരക്കൊക്കെയുള്ള ആളല്ലേ എന്ന് സ്വയം പറഞ്ഞ് ആശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. മോളി ഇവിടെ വന്നിരിക്കുകയാണോ? അരികിൽ വന്നിരുന്നുകൊണ്ട് സീതാമ്മ ചോദിച്ചു. ഒന്ന് ഞെട്ടിപ്പോയി പെണ്ണ്. ഇതിനും പേടിച്ചു പോയോ? അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് അമ്മ ചോദിച്ചു. നേരത്തെ ഒരു പുഞ്ചിരി മാത്രമായിരുന്നു അവളുടെ മറുപടി. ഒരു നിമിഷം സീതാമ്മ കണ്ണെടുക്കാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. ഒരു കുഞ്ഞു മോളാണെന്ന് തോന്നിപ്പോയവർക്ക് അത്രയും നിഷ്കളങ്കമാണ് ആ മുഖം. ആർക്കും കയ്യിലെടുത്ത് കൊഞ്ചിക്കാൻ തോന്നിപ്പോവും. ദൈവമേ, എൻ്റെ ആദിക്ക് തന്നെ തന്നേക്കണേ ഇവളെ. ഉള്ളാലെ ഒരു നിമിഷം പ്രാർത്ഥിച്ചു പോയത് അതാണ്. നീളമുള്ള അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അമ്മ ചോദിച്ചതും അതേ എന്ന പോലെ തലയൊന്ന് അനക്കിയവൾ. ആ കേസിൻ്റെ കാര്യമുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ നമ്മുടെ കോളേജിൽ തന്നെ മോൾക്ക് അഡ്മിഷൻ എടുക്കായിരുന്നു. സീതാമ്മ പറയുമ്പോൾ മാത്രമാണ് അപ്പയുടെ കേസിൻ്റെ കാര്യം പോലും അവൾ ഓർത്ത് തന്നെ. ചുറ്റുമുള്ളതെല്ലാം മറന്നുപോയതുപോലെയാണ് ഇപ്പോഴുള്ള തൻ്റെ ജീവിതം എന്ന് തോന്നിപ്പോയവൾക്ക്. ആരെയും ഓർക്കാതെ ഒരാളിൽ മാത്രം മനസ്സും ചിന്തകളും തങ്ങി നിൽക്കുന്നു. ആഹാ, രണ്ടാളും ഇവിടെ വന്നിരിക്കുവാണോ? ചെറിയമ്മ ചോദിച്ചുകൊണ്ട് വന്നു. ഇരുവരും ഒരുപോലെ അവിടേക്ക് നോക്കി. ഒപ്പം സുധാമയുമുണ്ട്. ഇവിടെ ഇങ്ങനെ ഞങ്ങളൊന്നും വന്നിരിക്കാറില്ല മോളെ. സത്യം പറഞ്ഞാ ഗാർഡനിൽ ഇതുപോലെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് പോലും ഓർക്കാറില്ല. സുധാമ നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. മീരയൊന്ന് പുഞ്ചിരിച്ചു. ഏറെ നേരം അവരുടെ കഥകൾ കേട്ടും പരസ്പരമുള്ള സംസാരം കേട്ടുമിരുന്നു. അപ്പോഴും മനസ്സാ ഒരുവിൽ തന്നെയാണ്. ഉച്ചക്ക് ഊണ് കഴിച്ചു കാണുമോ, എന്തെടുക്കുകയായിരിക്കും, എന്നെ ഓർക്കുന്നുണ്ടാവുമോ എന്നൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ അവന് ചുറ്റും. ക്ലൈന്റുമായിട്ടുള്ള മീറ്റിങ്ങിനിടയിലും അസ്വസ്ഥതയോടെ ഇരിക്കുന്നവനെ കാണെ അജുവിൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു പോയി. ദൈവമേ, ഈ ചെകുത്താൻ നീ എങ്ങനെയാ ഇങ്ങനെ കുഞ്ഞുമണിയാക്കിയേ? അജു അറിയാതെ ഉള്ളിൽ ഓർത്തു പോയിരുന്ന ആ നിമിഷം. രാവിലെ വന്നപ്പോൾ മുതൽ അവൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. വേണ്ടിയും വേണ്ടാതെയും സ്റ്റാഫിനെ ഫയർ ചെയ്ത് കലിപ്പ് കാണിച്ച് ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കാൻ ശ്രമിച്ചുകൊണ്ട് മൂന്ന് മണിക്ക് തുടങ്ങിയ ക്ലൈന്റ് മീറ്റിംഗ് പോലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്. അജു, എന്താടാ നീ നീ വീട്ടിലേക്കൊന്ന് വിളിക്ക്. ഏ, എന്തിന്?
പറഞ്ഞ അനുസരിച്ചൂടെ നിനക്ക്? വിളിക്കാൻ പറഞ്ഞാൽ വിളിക്കണം, എന്തിനും ഏതിനൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട. മീറ്റിങ്ങിനിടയിലുള്ള ഫ്രീ ടൈമിൽ വന്ന അജുവിനോട് ചാടിക്കടിക്കുവാണ്. കാര്യം എന്താണെന്ന് മനസ്സിലായെങ്കിലും കാര്യം എന്താണെന്ന് മനസ്സിലായെങ്കിലും ആദ്യം ഒന്ന് വട്ടാക്കാന്ന് വിചാരിച്ചിരുന്ന അജുവിനെ ഞെട്ടിച്ചുകൊണ്ട് ചെക്കൻ കലിപ്പായതും എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു. സ്വയം നെറ്റിയിലടിച്ച് ആത്മഹതിച്ചുകൊണ്ട് അഗ്നിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തവൻ. അഗ്നി ഇന്ന് ലീവാണ്, അതുകൊണ്ട് വീട്ടിൽ കാണുന്ന ഉറപ്പാണ്. അതാണ് അവനെ തന്നെ വിളിച്ചത്. ഉച്ചക്കുള്ള ഫുഡ് കഴിച്ച സുഖനിദ്രയിൽ ആഴ്ന്നു കിടക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അജുവേട്ടൻ കോളിംഗ് എന്ന് കണ്ടത് അലസമായി കോൾ എടുത്തുകൊണ്ട് അവൻ കാതിലേക്ക് വെച്ചു. ആ പറയേട്ടാ. ഡാ നീ ചെന്ന് കുഞ്ഞുമണിക്കൊന്ന് ഫോൺ കൊടുക്ക്. ആർക്ക്? എടാ മീരമോൾക്ക് ഫോൺ കൊടുക്കാൻ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞ നിന്റെ വലിയടത്തേക്ക് ഫോൺ കൊടുക്കാൻ. അജു ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞതും അഗ്നിയുടെ ഉറക്കൊക്കെ വന്ന വഴി തിരിച്ചു പോയിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർപ്പിക്കുന്നു വേണ്ട, ചെക്കൻ ഇത്തിരി കെറുവോടെ പറഞ്ഞു. അല്ല പിന്നെ അത്രയും ഭംഗിയും അടക്കോ ഒതുക്കോ ഉള്ള ഒരു പെണ്ണിനെ കണ്ട ഏതാണാ നോക്കി പോവാത്ത? അത്രയല്ലേ അഗ്നിയും ചെയ്തുള്ളൂ. അതെ, നിന്നെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചില്ലെങ്കിലേ നിന്റെ വലിയേട്ടൻ നീ ഒരു പണിയാവും, വെറുതെ എന്തിനാ? അജു ഇത്തിരി പുച്ഛത്തോടെ പറഞ്ഞു. ആദിയുടെ ഓർമ്മയിൽ അഗ്നിയൊന്ന് ഞെട്ടി. കാലത്ത് അജുവിന്റെ കൈയും കാലും പിടിച്ച തന്റെ ക്രഷിന്റെ കാര്യം ഏട്ടനറിയാതെ ഒതുക്കി തീർത്ത്. ആ ഞാനിപ്പോ ഫോൺ കൊണ്ട് കൊടുക്കാം. അജുവിനെ കൂടുതലൊന്നും പറയാൻ സമ്മതിക്കാതെ ഫോണും കൊണ്ട് ഡോറിന്ന് താഴേക്ക് പാഞ്ഞവൻ. അടുക്കളയിൽ നിന്ന് അമ്മമാരുടെ ശബ്ദം കേട്ടത് മീര അവിടെ കാണുമെന്നോർത്തുകൊണ്ട് അവൻ അവിടേക്ക് നടന്നു. എടുത്തി ഫോണ്. ചെക്കൻ പറഞ്ഞുകൊണ്ട് ചെന്നതേ ഇപ്പുറത്ത് നിന്ന് അജു അടക്കൊന്ന് ഞെട്ടിപ്പോയിരുന്നു. ഏടത്തിയോ? അതാരാ? സുധാമ കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിച്ചത് മീര ഉൾപ്പെടെ എല്ലാവരിലും അതേ ചോദ്യം തന്നെയായിരുന്നു. അത് ഞാൻ മീരയെ വിളിച്ചതാ, പെട്ടെന്ന് നാക്കുളുക്കിയതാ. ഒന്ന് പരിങ്ങിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. അതത്ര വിശ്വാസാവാത്ത പോലെ മീര ഒഴിച്ച് ബാക്കിയുള്ളവർ അവനെ നോക്കി. എൻ്റെ കൊച്ചിന് പിന്നെ ഇത്രയും കള്ളത്തിനൊന്നും അറിയില്ലല്ലോ. മീര, ഇതാ ഫോൺ, അജുവേട്ടനാ, തന്നോടെന്തോ പറയാനുണ്ടെന്ന്. കൂർപ്പിച്ച് നോക്കുന്ന അമ്മമാരെ പാടെ അവഗണിച്ചുകൊണ്ട് ഫോൺ മീരയ്ക്ക് നേരെ നീട്ടിയതും എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കയ്യിലേക്ക് വാങ്ങി ഫോൺ. ചെല്ലി സംസാരിച്ചു വാ, മോളുടെ ഏട്ടനല്ലേ. ചെറിയമ്മ ഒരു ചിരിയോടെ പറഞ്ഞു. മീര സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഹലോ, ആയി കുഞ്ഞുമണി, ഒരാൾക്ക് കൊടുക്കാവേ, ഇല്ലെങ്കിൽ അവൻ എന്നെ എടുത്തിട്ട് അടിക്കും. പിന്നെ ഏട്ടൻ്റെ മോൾ ആ ചെകുത്താനോട് പറയണേ, എൻ്റെ ഏട്ടൻ പാവാണ്, ഉപദ്രവിക്കരുത്, വഴക്ക് പറയരുത്, അധികം പണി എടുപ്പിക്കരുതെന്നൊക്കെ. ആ എന്നാ ഞാൻ ഫോൺ അവന് കൊടുക്കാം. അജു പറഞ്ഞതേ പെണ്ണിൻ്റെ ചുടികൾ അത്രയും ഭംഗിയായി ഒന്ന് വിടർന്നു. അപ്പു. അല്പസമയത്തിന് ശേഷം ഉയർന്നു കേൾക്കുന്ന അവൻ്റെ സ്വരം നെഞ്ചിലെന്തോ കൊണ്ടിടിച്ച പോലെ നിന്നുപോയവൾ. കാതിലൂടെ ആ സ്വരം തൻ്റെ ഹൃദയത്തിലേക്ക് പടർന്നു കയറിയതുപോലെ. കിളിക്കുഞ്ഞേ. ആദി വീണ്ടും വിളിച്ചതും കുതിച്ചു കയറിയ മിടിപ്പോടെ ചുവന്ന് തുടുത്തുപോയ മുഖത്തോടെ നേർമയായി ഒന്ന് മൂളിയവൾ. എന്തെടുക്കുവാ അപ്പു? ഞാൻ വെറുതെ. ഉം വേഗം വരാട്ടോ.
ഊണ് ഊണ് കഴിച്ചോ? അത്രയും നേർമയിലുള്ള ചോദ്യം ആദിയുടെ ചുടികളൊന്ന് വിടർന്നുപോയി. കുറച്ച് മാറി ആദി നോക്കിയ സ്റ്റാഫ്സിൻ്റെ ഉൾപ്പെടെ കണ്ണു പിഴിഞ്ഞു. അവരുടെയെല്ലാം കലിപ്പനായ ആദി സാറല്ലയോ? കഴിച്ചു. അപ്പു കഴിച്ചോ? പിന്നെ അത് ഏട്ടൻ ഏട്ടൻ പാവാട്ടോ. എന്താ? ആദിയുടെ മിഴികളൊന്ന് കുറുകിപ്പോയി. കാര്യം മനസ്സിലാവാതെ വീണ്ടും ചോദിച്ചവൾ, ഏട്ടൻ പാവാണ് ആദിയേട്ടാ. പെണ്ണ് വീണ്ടും പതിയെ പറഞ്ഞതും എന്തോ മനസ്സിലായതുപോലെ ആദിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. ഒപ്പം അവിടെ ആ വിളി, തന്റെ പേരിനോട് പോലൊരിഷ്ടം തോന്നിപ്പോന്ന് അവളിങ്ങനെ വിളിക്കുമ്പോഴാണ്. ആഹാ, പിന്നെ? അജുവിന്റെ പണിയാണെന്ന് മനസ്സിലായെങ്കിലും അവിടെ സംസാരം കേൾക്കാനുള്ള കൊതിയോടെ വീണ്ടും ചോദിച്ചു ആദി. പിന്നെ ഏട്ടനെ ഉപദ്രവിക്കരുത് കേട്ടോ. ഏയ് ഇല്ല, ഉപദ്രവിക്കില്ല. വഴക്ക് വഴക്കും പറയരുത്. അധികം ജോലിയൊന്നും ചെയ്യിപ്പിക്കരുത്. കഴിഞ്ഞോ? ഇത്രയാവും പറഞ്ഞെന്നുള്ളൂ. അവിടെ ആ മറുപടിയിൽ ഉറക്കെ ചിരിച്ചു പോയിരുന്നു ആദി. കണ്ണു മിഴിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും. അത്ര നേരം അവരെല്ലാം കടിച്ചു കീറി നടന്നവനാണ്. മീര ഫോൺ വെച്ച് കഴിഞ്ഞതു മുതൽ അത്രയും സന്തോഷത്തിലായിരുന്നു ആദി. അതാ ദിവസത്തിലുടനീളം കാണാനും ഉണ്ടായിരുന്നു അജുവിനോട് പതിവില്ലാത്ത സ്നേഹമൊക്കെ. പെണ്ണ് പറഞ്ഞുകൊണ്ട് മാത്രം അവൻ്റെ കള്ളത്തിലറിഞ്ഞിട്ട് കൂടിയും ആദ്യം അവനെ ജോലിയൊന്നും ചെയ്യിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചില്ലെന്നാണ് സത്യം. ഇവനെ തലക്കിട്ട് ആരടിച്ചു എന്നുള്ള ഭാവമായിരുന്നു അജുവിന്. പിന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ചും അതിനുള്ള ഉത്തരം കിട്ടുകയും ചെയ്തു. അവൻ്റെ കുഞ്ഞുമണിയെ പറഞ്ഞേൽപ്പിച്ചത് അവൾ അതേപടി അനുസരിച്ചെന്ന് അവനും മനസ്സിലായി. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമണി പാവാ. ആനന്ദാശ്രുക്കൾ തുടച്ചു നീക്കി സ്വയം പറയുമ്പോഴും അവളോടുള്ള സ്നേഹം കൂടുകയായിരുന്നു അവനിലും. ഒരാൾക്ക് ഇത്രയും പാവമാവാനും കഴിയുമെന്ന് അജുവിന് മനസ്സിലായി. സർ, ശേഖർ സാർ വന്നിട്ടുണ്ട്, ആദി സാറിനെ കാണുമെന്ന് പറയുന്നു. ഓക്കെ. പി എ കിഷോർ റൂമിലേക്ക് വന്ന് പറഞ്ഞത് അജുവിനുള്ള മറുപടി നൽകി. ജി കെ ഗ്രൂപ്പ്സിന്റെ എം ഡിയാണ് ശേഖരവർമ്മ. അവരുടെ കമ്പനിയുടെ എയ്റ്റി പെർസെൻറ്റേജ് ഷെയർസ് ആദ്യം വാങ്ങിയിട്ടുണ്ട്. തകർന്നു നിൽക്കുന്ന ജി കെ ഗ്രൂപ്പ്സിനെ ഏറ്റെടുത്ത് ഇന്ന് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടുന്ന കമ്പനിയാക്കി ഉയർത്തിയെടുക്കാൻ ആദിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ശേഖറിന് വലിയ മതിപ്പാണ് ആദിയെ. ഡാ, ആ ശേഖർ വന്നിട്ടുണ്ട്, നിന്നെ കാണുമെന്ന് പറയുന്നു. വിസിറ്റിംഗ് റൂമിലിരിക്കുവാ. കിഷോർ പോയത് അജു ആദി വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. ഓക്കേടാ, ഞാനങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. അത്രയും പറഞ്ഞുകൊണ്ട് അജു ഫോൺ വെച്ച് കിഷോറിനെ വിളിച്ച് ആദിയുടെ ക്യാബിലേക്ക് ശേഖരനെ കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഒപ്പം അജു അവിടേക്ക് നടന്നു. ആദിയെ ഞാൻ കാണാമെന്ന് ഒരു റിക്വസ്റ്റുമായിട്ടാണ് ശേഖരൻ പറഞ്ഞു തുടങ്ങിയതും ആദിയും അജു ഒരുപോലെ അയാളെ നോക്കി. അത് എൻ്റെ മോളിപ്പോൾ എം ബി എ കഴിഞ്ഞ് യു എസിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു എക്സ്പീരിയൻസിനായിട്ട് ആദിയുടെ കമ്പനിയിൽ ട്രെയിനിയായിട്ടൊരു ജോബ്. ശേഖർ അല്പം മടിയോടെയാണത് പറഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ തന്നെ ഒത്തിരി സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് ആദി. അതും അവൻ്റെ മുത്തശ്ശനും തൻ്റെ അച്ഛനും തമ്മിലുണ്ടായിരുന്ന പഴയ സൗഹൃദത്തിന്റെ പുറത്താണ്. വീണ്ടും അവന് മുന്നിൽ ഇതുപോലൊരു ആവശ്യമായിട്ട് വന്നു നിൽക്കുമ്പോൾ മകളുടെ ഭാവി മാത്രമേ മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഒപ്പം ആദിയുടെ മുത്തശ്ശൻ പണ്ട് നൽകിയ വാക്കും ആദിയുമായി മകൾ ദേവികയുടെ വിവാഹം ഒരുവിധമായിരുന്നു മകളെ കൊണ്ട് അതിനെ സമ്മതിപ്പിച്ചെടുത്ത്. ഒരു വിവാഹത്തിനോടും അത് കഴിഞ്ഞുള്ള കമ്മിറ്റ്മെന്റിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്തവളെ തൻ്റെയും ബിസിനസിന്റെ അവസ്ഥ കാണിച്ചാണ് സമ്മതം പറയിപ്പിച്ച്.
പക്ഷേ ആ പ്രപ്പോസൽ ആദി അറിയുന്നതിന് മുമ്പ് തന്നെ മുടങ്ങുകയും ചെയ്തു. ആദിയും പി എ ആയിട്ടുള്ള പെണ്ണും തമ്മിൽ ഇഷ്യൂ പുറത്തറിഞ്ഞ നിമിഷം തന്നെ വിവാഹത്തിൽ നിന്നൊഴിയാൻ കാരണം നോക്കി നടന്നവൾക്ക് അതൊരു പിടിവള്ളിയായി. ഇതുപോലെ ഒരാളെ കല്യാണം കഴിക്കാൻ വയ്യെന്ന് അവൾ തീർത്ത് പറഞ്ഞു. പിന്നെ നിർബന്ധിക്കാനും തനിക്കായില്ല. എല്ലാവരെയും പോലെ ആദി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് താനും വിശ്വസിച്ചു. പിന്നീടാണ് അവൻ നിരപരാധിയാണെന്ന് അറിയുന്നത്. അപ്പോഴേക്കും വീട്ടുകാരിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും അകന്നുപോയ ആദിയെ വിവാഹത്തിന് നിർബന്ധിക്കാനോ അവന്റെ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറയാനോ കഴിയാത്ത വിധമായി തീർന്നിരുന്നു. ആദ്യമൊന്നും പറഞ്ഞില്ല. ഒരാളെ കൂടെ നിർത്തി ബിസിനസ് പറഞ്ഞു കൊടുക്കാനുള്ള താല്പര്യമൊന്നും എനിക്കില്ല. പിന്നെ അങ്കിൾ ആദ്യമായിട്ട് പറയുന്നൊരു ആവശ്യമായതുകൊണ്ട് മാത്രം ഇവിടെയുള്ള ട്രെയിനിങ് സ്റ്റാഫിനൊപ്പം ജോയിൻ ചെയ്യാം. ആദ്യം തന്നെ മാനേജറുടെ ചെയറിൽ കയറി ഇരിക്കാനാവില്ലല്ലോ. ആസ് your wish ആദി, അത്രയും മതി. അവൻ സമ്മതം പറഞ്ഞതിന്റെ സന്തോഷം അയാളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അജുവാണെങ്കിൽ ആദ്യം വാ തുറന്ന് നോക്കി നിൽപ്പാണ്. കുറച്ചു മുമ്പ് വരെ ഉണ്ടായിരുന്ന ആദി ഇങ്ങനെയല്ല. ഇപ്പോൾ ഈ പറഞ്ഞ ആവശ്യത്തിന് മുഖം നോക്കാതെ നോ എന്ന് പറയുന്നവനാണ്. ആ, എല്ലാവന്റെ കിളിക്കുഞ്ഞിന്റെ ഒരു ഫോൺ കോളിന്റെ അത്ഭുതം. മീരയുടെ മുഖമോർത്തതേ അജുവിന്റെ സംശയങ്ങൾക്കുള്ള ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞിരുന്നു. അവളുടെ ശബ്ദം പോലും മുന്നിലിരിക്കുന്നവന് നൽകുന്ന സന്തോഷം അതൊന്നു മാത്രമാണ് അവന്റെ മുഖത്തെ പുഞ്ചിരിയും പെരുമാറ്റത്തിൽ കാണുന്ന സമാധാനവും ഓർത്തുകൊണ്ട് അജു ഒന്ന് വിശ്വസിച്ചു. ശേഖർ യാത്ര പറഞ്ഞിറങ്ങിയതും ആദ്യം അജുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നീ എന്താ എൻ്റെ അപ്പൂനോട് പറഞ്ഞേ? എൻ്റെ കുഞ്ഞുമണിയോട് ഞാൻ പലതും പറയും, അത് നിന്നോട് പറയണോ? ആദി ഗൗരവത്തോടെ ചോദിച്ചു. ഗൗരവം ഒട്ടും കുറക്കാതെ അല്പം പുച്ഛത്തോടെ തന്നെ അജുവും മറുപടി നൽകി. അടുത്ത നിമിഷം അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അജുവിന്റെ കോണ്ടാക്റ്റിൽ നിന്ന് തന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത റെക്കോർഡിംഗ് ഓൺ ചെയ്ത് അവന് മുന്നിലേക്ക് വെച്ചു കൊടുത്തു ആദി. ഫോണിൽ നിന്നും താൻ പറഞ്ഞു പഠിപ്പിച്ചെല്ലാം അതേപോലെ ആദിയോട് പറയുന്നവളുടെ ശബ്ദം കേൾക്കെ അജു തലക്ക് കൈ കൊടുത്തിരുന്നു. ആദി ചിരി കടിച്ചു പിടിച്ച് നിന്നതേയുള്ളൂ. അല്ലെങ്കിലും എൻ്റെ തെറ്റാ, ഞാനിതൊക്കെ ആരോടോ പറഞ്ഞു കൊടുക്കുന്നതെന്ന് ഓർക്കണമായിരുന്നു. അജു ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതും ആദിയുടെ അധരങ്ങളൊന്ന് വിടർന്നു. You are very very lucky man. അതാടാ നിനക്ക് അവളെ തന്നെ കിട്ടിയേ. അത്രയും സന്തോഷത്തോടെ അജു കാര്യമായി തന്നെ പറയുമ്പോൾ ആദിയുടെ മിഴികളും അത് സമ്മതിച്ചു കൊടുക്കുന്ന പോലെ ഒന്ന് തിളങ്ങി. ഒരിക്കലും അവളെ വിഷമിപ്പിക്കല ആദി, ഒരു പാവാത്. നിനക്ക് തോന്നുന്നുണ്ടോ അജു അവളെ വേദനിപ്പിക്കാൻ എനിക്കാവുമെന്ന്? ആദി ഇന്ന് ഈ ലോകത്ത് മറ്റാരെക്കാളും മറ്റെന്തിനേക്കാളും ഏറെ സ്നേഹിക്കുന്നത് അവളെയാണ്. എൻ്റെ നെഞ്ച്, എൻ്റെ ഈ നെഞ്ച് നിറയെ എൻ്റെ കിളിക്കുഞ്ഞ് മാത്രമാ. ഉള്ളു വിങ്ങുന്ന പ്രണയത്തോടെ ആദി പറഞ്ഞു നിർത്തുമ്പോൾ അവനിലെ ഓരോ മാറ്റങ്ങളും തെള്ളൊരു കൗതുകത്തോടെ നോക്കി നിന്നു അജു. ഇനി എന്തിനാടാ നീ നിങ്ങളുടെ കാര്യം വീട്ടിൽ പറയാൻ വൈകിക്കുന്നത്? ഇന്ന് അഗ്നി കണ്ടു, നാളെ മറ്റൊരാൾ. അങ്ങനെ അറിയുന്നതിലും നല്ലതല്ലേ നീ ആയിട്ട് തന്നെ ഉണ്ടായതെല്ലാം പറയുന്നു. ഒരു വൺ വീക്ക് ടൈം എനിക്ക് വേണം അജു, വേറൊന്നിനല്ല, ഞങ്ങളുടെ വിവാഹം ലീഗലി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി മാത്രം. അന്ന് ഞാൻ അവരുടെ മുമ്പിൽ വെച്ചൊരു താലി കെട്ടി കൊടുത്തേ ഉള്ളൂ. നാളെ ആയുഷ് അന്വേഷിക്കുന്ന അവരുടെ പപ്പയുടെ കേസ് അവസാനിച്ച് കഴിയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അവകാശം പറഞ്ഞ് എൻ്റെ അപ്പൂനെ എൻ്റെ അരികിൽ നിന്ന് കൊണ്ടുപോകാതിരിക്കാൻ എനിക്കിത് ചെയ്തേ പറ്റൂ. അതൊരിതിങ്ങനെ പോട്ടെ, പിന്നെ അഗ്നിന്ന് കണ്ടതുപോലൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ആദി പറഞ്ഞു നിർത്തിയതും അത് ശരിയാണെന്ന് തോന്നി അജുവിന്. ഇനിയൊരു അവകാശത്തിന്റെ പേര് പറഞ്ഞ് ആരെങ്കിലും വരുന്നതിന് മുമ്പ് അവളിൽ ഏറ്റവും അവകാശമുള്ളത് ആദിക്ക് തന്നെ ആയിരിക്കണം. ചെകുത്താൻ്റെയും കിളിക്കുഞ്ഞിൻ്റെയും പ്രണയം. കാത്തിരിക്കാം അവരുടെ മനോഹരമായ പ്രണയ നിമിഷങ്ങൾക്കായി. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.